ആ, എന്നാ ഇപ്പൊ ശരിയായിത്തരാ.
ഒടുവിൽ അത് സംഭവിക്കും. നിവിൻ പോളിയും lalettan ഉം ഒന്നിക്കുന്നു. malayalam cinema കാത്തിരുന്ന ഒന്നിക്കൽ ഒടുവിൽ യാഥാർത്ഥ്യമാകുന്നു. നടന വിസ്മയം lalettan ഉം യുവതാരം നിവിൻ പോളിയും ഒന്നിക്കുന്നു. ഇരുവരും പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന സിനിമ പക്ഷേ പുറത്തിറങ്ങാൻ ഒരു വർഷം കൂടി കാത്തിരിക്കണം. അടുത്ത വർഷം അവസാനത്തോടെ മാത്രമേ സിനിമ തിയേറ്ററിലെത്താൻ സാധ്യതയുള്ളൂ. രാജഗോപാലാണ് ചിത്രം നിർമ്മിക്കുന്നത്. lalettan എ നായകനാക്കി പത്മകുമാർ സംവിധാനം ചെയ്ത ശിക്കാർ നിർമ്മിച്ചത് ഇദ്ദേഹമാണ്. പുതിയ ചിത്രത്തിന്റെ സംവിധായകനെയും രചയിതാവിനെയും കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. പ്രിയദർശൻ സംവിധാനം ചെയ്ത ഗീതാഞ്ജലിയിൽ lalettanൊപ്പം പ്രധാന വേഷത്തിൽ അഭിനയിക്കാൻ നിവിൻ പോളിയെ വിളിച്ചതാണ്. എന്നാൽ തിരക്കുകൾ കാരണം നിവിൻ പോളിക്ക് ഈ ചിത്രത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞില്ല. lalettan ഫോൺ വിളിച്ചിട്ട് നിവിൻ എടുത്തില്ലെന്നും ഇരുവരും തമ്മിൽ നല്ല ബന്ധത്തിലല്ല എന്നും വാർത്തകൾ ഈ സമയത്ത് പുറത്തു വന്നിരുന്നു. എന്നാൽ അതൊക്കെ കേവലം ഗോസിപ്പുകളാണെന്ന് പിന്നീട് ഇരുവരും തെളിയിച്ചു. മേജർ രവി ചിത്രത്തിന്റെ അവസാനഘട്ട ഷെഡ്യൂൾ പൂർത്തിയാക്കുന്ന തിരക്കിലാണ് lalettan. ലൂസിഫർ, രണ്ടാമൂഴം, സത്യൻ അന്തിക്കാട് ചിത്രം, ബി ഉണ്ണികൃഷ്ണൻ ചിത്രം തുടങ്ങിയ കൈനിറയെ ചിത്രങ്ങളുമായി lalettan തിരക്കിലാണ്. നിവിൻ പോളിയാകട്ടെ തമിഴിൽ നായകനാകുന്നതിന്റെ തിരക്കിലാണ്. റിച്ചിയിൽ പ്രധാന കഥാപാത്രമായാണ് നിവിൻ എത്തുന്നത്. എന്തായാലും lalettan nivin pauly ചിത്രത്തിനായി ഇനിയുമേറെ കാത്തിരിക്കണം. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.